ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കാണാം. മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഭയങ്കര മഴയാണ്. ഇത് കണ്ടോ, അന്ന് ഇത് ടവർ ഉണ്ടാക്കിയില്ലേ, അവളുമാരെ കുറച്ച് മെച്ചൂറായെന്ന് തോന്നുന്നു പ്ലാന്റ്സ് അല്ലേ? ഇത് കണ്ടോ. പിന്നെ ഇതധികം പ്ലാന്റ്സ് ആരോഗ്യമായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. കുഞ്ഞു പൈതങ്ങളല്ലേ വെച്ചത്. പിന്നെ നമ്മുടെ റോസ് പ്ലാന്റ് പോലെ അല്ലല്ലോ ഓർക്കിഡ് പ്ലാന്റ്, അത്ര പെട്ടെന്ന് ഗ്രോത്ത് കാണിക്കൂലല്ലോ. നമുക്ക് നോക്കാം, സമയം കൊടുക്കാം അല്ലേ? പിന്നെ എൻ്റെ എല്ലാ പ്ലാന്റ്സും നിങ്ങൾ കാണൂ. ഇത് നമ്മുടെ ഫോക്സ് ടെയിൽ ഓർക്കിഡിൻ്റെ വെറൈറ്റി. ഞാൻ 3 പ്ലാന്റ് അന്ന് ചെറുത് പൊടിക്കാച്ച് പ്ലാന്റ് ആയിരുന്നു, അത് ഇങ്ങനെയായി. ഇതൊരു വേറൊരു വെറൈറ്റി. ഇത് കണ്ടോ, ഇത് മഴയത്ത് തലയും കുത്തി വീണു, കാറ്റത്ത് തലയും കുത്തി വീണു, കട്ടായിപ്പോയി മക്കളെ. പക്ഷേ എന്നാലും ഇത് കണ്ടോ, ഒരു നിങ്ങൾ സൂം ചെയ്ത് നോക്കി, ഒരു റൂട്ട് വരുന്നത് കണ്ടോ, ഗ്രീൻ കളർ കണ്ടോ? എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെയൊന്നും എന്നെ വിട്ട് പോകത്തില്ല മക്കളെ ഇവളുമാരൊന്നും. അത്ര സ്നേഹം കൊടുത്താണ് ഞാൻ വളർത്തുന്നത്. പിന്നെ ഞാൻ ഇവളുമാർക്ക് കൊടുക്കുന്ന വളങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? കഞ്ഞിവെള്ളം, മുരിങ്ങയില ജ്യൂസ്, ചീമക്കൊന്നയില ജ്യൂസ്, പഴത്തിൻ്റെ തോട്, മുട്ടയുടെ തോട് ഇട്ട വെള്ളം, പിന്നെ നമ്മുടെ കട്ടൻ ചായ, ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്നത്. അതെല്ലാം ഈ മഴ ടൈമിൽ കൊടുക്കത്തില്ല, മഴയില്ലാത്ത ടൈമിൽ. ഈ ടൈമിൽ കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കും സാഫ്. പിന്നെ വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ടിട്ട് അതൊരു 2 ദിവസം വെച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കും ആഴ്ചയിൽ ഒരു വട്ടം. അത് മാത്രം, വേറെ ഒന്നും കൊടുക്കത്തില്ല. ഇനി മഴ മാറിയിട്ട് മാത്രമേ വളങ്ങളൊക്കെ കൊടുക്കത്തുള്ളൂ. ഞാൻ ഒരു കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളാണ് വാങ്ങി വലുതാക്കുന്നത്. ഇത് കണ്ടോ, ഒരു നെറ്റിൻ്റെ കോണിൽ ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവന്ന് കുറച്ച് കരിയും ഓട് പീസോ എന്തെങ്കിലും ഇട്ട് വെച്ചിക്കും. പ്ലാന്റ്സ് ഇത്ര മെച്യൂരിറ്റി ആകുമ്പോഴേക്കും വേറെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇത് കണ്ട, ഇത് റിപ്പോർട്ട് ചെയ്യണ സമയം കഴിഞ്ഞു. പിന്നെ എനിക്ക് തോന്നിയതാണ്, മഴവെള്ളം നമ്മുടെ ചെടികൾക്ക് നല്ല സൂപ്പറാണ്, എല്ലാ ചെടികൾക്കും. അടീനത്തിന് പറ്റത്തില്ല, വെള്ളം കൂടിയാൽ പ്രശ്നമാകും. ഇത് കണ്ടോ, ഇതിൻ്റെ തടി കണ്ടോ, ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, പെട്ടെന്ന് നല്ല ഗ്രോത്തായി. ഇതിൽ നല്ല സൂപ്പറായിട്ട് നല്ല സ്പൈക്ക് വരും. റിപ്പോർട്ട് ചെയ്യാൻ ടൈമായി. എൻ്റെ പ്ലാന്റുകളെല്ലാം മഴയത്ത് ആണ് ഇരിക്കുന്നത്, മഴയും വെയിലും എല്ലാം കൊണ്ടിരിക്കുന്ന മക്കളാണേ. ഇത് കണ്ടോ, ഇത് ഓൺസിഡിയം. ഇതൊരു 4 വെറൈറ്റി ഉണ്ട്. പിന്നെ മൊക്കാറ, മൊക്കാറ അറിയോ നിങ്ങൾക്ക്? മൊക്കാറ കുഞ്ഞ് പ്ലാന്റ് വാങ്ങിച്ചതാണ്. ഇതൊരു 6 മാസം, ഒരു 4 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇത് വേറൊരു മൊക്കാറ.
ഇത് ഒരു വർഷമൊക്കെ ആയ പ്ലാന്റാണ്. ഇത് 2-3 വട്ടം ഫ്ലവർ ഇട്ട് കഴിഞ്ഞു. ഒരു വയലറ്റ് ഫ്ലവറാണേ. പിന്നെ ഞാൻ പറഞ്ഞ പോട്ടി മിശ്രിതമില്ലേ, ഞാൻ ഏറ്റവും ആദ്യം കരിക്കട്ട മാത്രം ഇട്ടിട്ടാണ് പോട്ട് ചെയ്തിരുന്നത്. ഓട് പീസും ഇടയ്ക്ക് ഇടുമായിരുന്നു. എനിക്ക് ചകിരി കിട്ടാൻ വഴിയില്ല, അതുകൊണ്ട് ഇങ്ങനെയാണ് പോട്ട് ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചായിരുന്നില്ലേ, ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് മരം ഫിനിഷാക്കുന്ന ഇതില്ലേ, ചീന്ത് മരത്തിൻ്റെ ചീളുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് പോട്ട് ചെയ്തു. പക്ഷേ സൂപ്പറാ, നല്ല റൂട്ടുകളാണ് വരുന്നത്. അങ്ങനെ ഞാൻ 2 കട്ടിങ്സ് ഇതിനകത്ത് കുത്തി വെച്ചായിരുന്നു. ഇത് നോക്കിയേ, ഇതിൻ്റെ വേര് കണ്ടോ നിങ്ങൾ, റൂട്ട് കണ്ടോ? കണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം ആ പോട്ടി മിശ്രിതം സൂപ്പറാ, ഓർക്കിഡ് പ്ലാന്റ്സിന് ഇഷ്ടമാണെന്ന്. ഇതിനെ ഇനി പോട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കണം. പിന്നെ വലിയ ആഡംബരമായൊന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞിട്ടില്ലേ. പിന്നെ എൻ്റെ വീടിൻ്റെ സൈഡിലൊന്നും നിങ്ങൾ നോക്കണ്ട, പഞ്ചവത്സര പദ്ധതി പോലെയാണ്, പണികളൊന്നും തീരാത്ത വീടാണെന്നൊക്കെ ഞാൻ നിങ്ങൾ അഡ്വാൻസായിട്ട് നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെ നോക്കിയാലും അഭംഗിയായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അങ്ങോട്ടും നോക്കണ്ട, ഓർക്കിഡ് കുഞ്ഞുങ്ങളെ മാത്രം നോക്കുക. ദേ ഇവിടെയുണ്ട് 3-4 പേര്. ഇപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു പോട്ടി മിശ്രിതം ചെയ്ത് വെച്ച്, നമ്മുടെ മെറ്റിലില്ലേ, മെറ്റിലിട്ട് പോട്ട് ചെയ്തത്. ഇത് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് ആയിരുന്നു, ഇതിനെ ഞാൻ റീപോർട്ട് ചെയ്തു. അതിൻ്റെ കൂടെ കുറച്ച് മരത്തിൻ്റെ ചീളുമിട്ടുണ്ട്. നമുക്ക് നോക്കാം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ പ്ലാന്റ് എങ്ങനെ ആവുമെന്ന്. ഇത് കണ്ടു, ഇവിടെ ഒരു കുഞ്ഞു കിക്കീസ് വരുന്നുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് നമ്മുടെ കാറ്റ്ലി ഓർക്കിഡ്. ഇത് ഞാനെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഒരു സ്റ്റെമ്മ് കൊണ്ടുവന്നതാണ്. അത് കഴിഞ്ഞ വർഷം ഒച്ചച്ചൻ വന്ന് തിന്ന് ബാക്കി വെച്ചതാണ്. ഒരു കിക്കീസ് ഇപ്പോൾ വന്നു, അതിനെ പോട്ട് ചെയ്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഇനി ഫെലനോസിപ്സ് കുഞ്ഞുങ്ങളുണ്ട് 3 എണ്ണം, അവരെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ പറഞ്ഞ നടൻ, നടനല്ല നടി അല്ലേ, ഫെലനോസിപ്സ് കുഞ്ഞുങ്ങൾ. ഒത്തിരി പേർക്ക് വളർത്താൻ പേടിയുള്ളവളുമാരാ, പാവം കുഞ്ഞുങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ പാവം കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ സ്പൈക്ക് ഇങ്ങനെ നീണ്ടു വരും. എന്നിട്ട് ഒരു വട്ടം ഫ്ലവറിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും അതിൻ്റെ ലാസ്റ്റ്, അത് കട്ട് ചെയ്യരുത്, ലാസ്റ്റ് എൻഡിൽ നിന്ന് വീണ്ടും മൊട്ടുകൾ വരും. എന്നിട്ടാണ് ഫ്ലവർ ആവുന്നത്. അതല്ലെങ്കിൽ കിക്കീസ് വരും. കിക്കീസ് എന്ന് പറയുന്നത് തൈ വരും. ഇത് കണ്ടോ, അങ്ങനെ ഒരെണ്ണത്തിന് തൈ വന്നേക്ക് നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടോ, കണ്ടോ? ഇതിൻ്റെ സ്പൈക്കായിരുന്നു, പകുതി വെച്ച് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒരു തൈ വന്നു. ഇത് കണ്ടോ, റൂട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അല്ലാതെ ദേ സ്പൈക്ക് വരുന്നു.
കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാണ് സ്പൈക്ക്. പിന്നെ അതിനകത്ത് വേറെ സ്പൈക്കുണ്ട്, ഇത് കണ്ടോ. പിന്നെ അടുത്തതിന് വേറൊരവള്, അവൾക്ക് ഇത് കണ്ടോ, റൂട്ടിൽ നിന്ന് തന്നെ വേറെ തൈ വന്നേക്കണം കണ്ടോ. പിന്നെ മൂന്നാമത്തെ അവൾ കേമിയായിട്ട് നിൽക്കുക, അവൾക്ക് കുഞ്ഞ് വന്നിട്ടില്ല. അങ്ങനെ വിട്ടാൽ കൊള്ളുമോ? അവൾക്കും കുഞ്ഞ് വരണ്ടേ? ഇനി മഴ കഴിയണമായിരിക്കും, വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഈ മൂന്നും ഫെലനോസിസ് സുന്ദരികളും ഒന്നാണ് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാ, മഴയെ സുന്ദരികളായി നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ലീഫോ രണ്ട് ലീഫോ യെല്ലോ കളറായെന്ന് വിചാരിച്ച് പേടിക്കണ്ട, അത് സ്വാഭാവികം. ഇവിടെ നിന്ന് നടുവേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ട് വശത്തേക്കും വലിച്ചാൽ ഇത് ആ പ്ലാന്റിന് കേടുപാടൊന്നുമില്ലാതെ ഈ ലീഫ് പൊഴിഞ്ഞു പോരും. പിന്നെ നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവളുമാരെ നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡ് പോലെ തന്നെ ഫോക്സ് ടെയിൽ ഓർക്കിഡ്, ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി എൻ്റെ അടുത്തുണ്ടെന്ന്, ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അവളുമാരാ ഇവള്. ഞാൻ ഈ ഓർക്കിഡാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഫ്ലവർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ സെയിൽ തുടങ്ങുള്ളൂ. അപ്പോൾ വീഡിയോ കൂടി എല്ലാവരും അറിയിക്കാം കേട്ടോ. ഇവിടെ ഒരു മുണ്ടക്കാട്ട സ്പൈക്ക് വന്നിട്ടുണ്ട്, കുറേ ഫ്ലവർ ഇട്ടതാണ്. നോക്കാം നമുക്ക് ഫ്ലവർ ഇടുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ. പിന്നെ ഇത് നമ്മുടെ ഗോൾഡൻ ഡാലിയ, ഫ്ലവർ ഇട്ട സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ കുറച്ച് ലീഫുകളെല്ലാം അഴുകലുണ്ടായിരുന്നു, മഴയൊക്കെ അല്ലേ, എന്നാലും കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നു. ഇവളുമാരെ നമുക്ക് അങ്ങനെ വിടാൻ പറ്റുമോ? ഇത് വേറൊരു പോട്ടിലുണ്ട്. അപ്പോൾ ഓക്കെ, ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.